പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറും 1800 രൂപ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ഒരു ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് 7 വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ സാധിക്കും. ഇതിലൂടെ നല്ലൊരു ലാഭവും നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റും. പ്രതിമാസം നിങ്ങൾക്ക് 1 ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ സമ്പാദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. കുറഞ്ഞതൊരു 3-4 മാസം നിങ്ങൾ നല്ല രീതിയിൽ പരിശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും പിന്നീട് നല്ലൊരു നിക്ഷേപം നടത്തി ഇതൊരു വലിയ ബിസിനസ്സാക്കി മാറ്റാനും സാധിക്കും. എല്ലായ്പ്പോഴും വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ പങ്കുവയ്ക്കുന്നത്. അത്തരത്തിലൊരു ബിസിനസ്സാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരേ ഒരു കിറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നത്. ഈ ഒരു കിറ്റിൽ നിന്ന് നിങ്ങൾക്ക് 7 വ്യത്യസ്ത തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. മാർക്കറ്റിൽ ഇപ്പം നിലവിലുള്ള വലിയ വലിയ ബ്രാൻഡുകൾ കൊടുക്കുന്നതിനേക്കാൾ 100 രൂപയിൽ കുറഞ്ഞ് നിങ്ങൾക്ക് ഈ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കി വിൽക്കാൻ സാധിക്കും. എന്നാൽ അതിൻ്റെ ക്വാളിറ്റിയിലൊന്നും യാതൊരു വ്യത്യാസവും വരില്ല. വിപണിയിലുള്ള പ്രോഡക്റ്റുകളുടെ അതേ ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ കിറ്റിലുള്ള റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് റീഫിൽ പൗച്ചുകൾ നിർമ്മിക്കാൻ സാധിക്കും. ബോട്ടിലുകളെ അപേക്ഷിച്ചിപ്പോൾ റീഫിൽ പൗച്ചറുകൾ നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ടിലുകൾ വീടുകളിൽ ഒരുപാട് കുമിഞ്ഞു കൂടുന്നതുകൊണ്ട് തന്നെ അതിപ്പോൾ ട്രെൻഡിങ് അല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രസക്തി വരുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന പ്രോഡക്റ്റുകൾ നിങ്ങളുടെ വീട്ടിലുള്ള ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് നിറച്ചു വെക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ചിലവ് കുറഞ്ഞതും ലാഭകരവുമായിട്ടുള്ള ഒന്നാണ്. ഈ ഒരു കിറ്റിൽ വരുന്നത് വ്യത്യസ്തമായിട്ടുള്ള റോ മെറ്റീരിയലുകളാണ്. പൗഡർ രൂപത്തിലാണത് വരുന്നത്. ആവശ്യമായിട്ടുള്ള പാക്കേജിംഗ് മെറ്റീരിയലുകളും ഈ കിറ്റിനോടൊപ്പം ലഭിക്കും. ഇതുകൊണ്ട് ആദ്യം നിർമ്മിക്കാവുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഡിഷ് വാഷാണ്. ഡിഷ് വാഷ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേകം റോ മെറ്റീരിയലാണ് ഇതിനോടൊപ്പം വരുന്നത്. ഇതിനോടൊപ്പം കിട്ടുന്ന പൗഡർ നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ഓരോ പ്രോഡക്റ്റുകളും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. ഞങ്ങളുടെ വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസുകളും കിട്ടും. ഡിഷ് വാഷ് നിങ്ങളുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ചിലപ്പോൾ ബോട്ടിലുകളിലായിരിക്കും. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് റീഫിൽ പൗച്ചറുകളിലാണ് ഇത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നതും. അപ്പോൾ ഇതിനോടൊപ്പം ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പൗച്ചും നിങ്ങൾക്ക് കിട്ടും. ആ പൗച്ചിനോടൊപ്പം ഡിഷ് വാഷ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റിക്കറും ഉണ്ടായിരിക്കും. സ്റ്റിക്കർ നിങ്ങൾക്ക് പൗച്ചിൽ ഒട്ടിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഉണ്ടാക്കിയ ഡിഷ് വാഷ് നിങ്ങൾക്ക് അതിൽ ഫില്ല് ചെയ്യാം. ഈ പൗച്ചുകൾ വ്യത്യസ്തമായിട്ടുള്ള അളവുകളിലുണ്ട്. 500 ml, 1 litre, 2 litre അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള സൈസിലുണ്ട്. അതിനനുസരിച്ച് അതിൻ്റെ സ്റ്റിക്കറിൻ്റെ വലിപ്പത്തിലും വ്യത്യാസം വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ അത് പാക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പൗച്ചിൽ ഇത് നിറച്ചതിന് ശേഷം നിങ്ങൾക്കിത് സീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സീലിംഗ് മെഷീൻ ആവശ്യമാണ്. ഈ ഒരു സീലിംഗ് മെഷീനും നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. നിങ്ങൾ കൊടുക്കുന്ന 18,000 രൂപയോടൊപ്പം തന്നെ ഈ ഒരു മെഷീനും സൗജന്യമാണ്. ഇങ്ങനെ പാക്ക് ചെയ്ത ശേഷം മാർക്കറ്റിൽ കിട്ടുന്ന അതേ പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് റേറ്റ് കുറച്ച് ഇത് വിൽക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു കിറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു പ്രോഡക്റ്റാണ് ബാത്റൂം ക്ലീനർ. അതുപോലെ തന്നെ സോഫ്റ്റ് വാഷിൻ്റെ റോ മെറ്റീരിയലും ഇതിനോടൊപ്പം വരുന്നുണ്ട്. അതിൻ്റെ റോ മെറ്റീരിയൽസ് നിങ്ങൾക്ക് വെള്ളത്തിൽ കലർത്തി വളരെ സിമ്പിളായിട്ട് തന്നെ ഇതുണ്ടാക്കാൻ പറ്റും. ഇതെല്ലാത്തിനും സെപ്പറേറ്റ് റീഫിൽ പൗച്ചുകളുണ്ട്.
ഈ സ്റ്റിക്കറുകളും അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇതും ഡിഫറൻ്റ് ആയിട്ടുള്ള അളവുകളിലാണ് വരുന്നത്. അതുപോലെ തന്നെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് റോ മെറ്റീരിയലും ഇതിനോടൊപ്പം വരുന്നുണ്ട്. അതുപോലെ floor cleaner, toilet cleaner, glass cleaner raw material തുടങ്ങിയവയെല്ലാം ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. ഒരൊറ്റ കിറ്റിലാണ് ഇത്രയും കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പത വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ബൂസ്റ്റർ പ്രോഡക്റ്റുകളും ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിനൊരു നല്ല സുഗന്ധം കിട്ടുന്നതിന് വേണ്ടിയുള്ള ഫ്രാഗ്രൻസുകളും ഇതിനോടൊപ്പം ഉണ്ട്. അപ്പോൾ ഈ ഒരു കിറ്റിൽ വരുന്നത് വ്യത്യസ്ത അളവുകളിലുള്ള റോ മെറ്റീരിയൽസുകളാണ്. ഇനി നിങ്ങൾക്ക് ഈ ലിക്വിഡ് ഫില്ല് ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ ബോട്ടിൽ, അട്രാക്റ്റീവായിട്ടുള്ള ബോട്ടിലുകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതും അവർ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നൽകും. ഇനി നമുക്കിതിൻ്റെ അളവ് ഒരു കിലോയിൽ നിന്ന് എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ലിക്വിഡ് ഡിറ്റർജൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു കിലോയിൽ നിന്ന് 20 ലിറ്റർ വരെ നമുക്ക് പ്രോഡക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഡിഷ് വാഷ് ആണെങ്കിൽ 1 കിലോ ഡിഷ് വാഷിൻ്റെ റോ മെറ്റീരിയലിൽ നിന്ന് 25 ലിറ്റർ വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ 1 കിലോയുടെ ടോയ്ലറ്റ് ക്ലീനറിൽ നിന്നും നമുക്ക് 32 ലിറ്റർ പ്രോഡക്റ്റ് വരെ ഉണ്ടാക്കാൻ സാധിക്കും. ഗ്ലാസ് ക്ലീനറിൻ്റെ റോ മെറ്റീരിയലിൽ നിന്ന് 100 ലിറ്റർ വരെ പ്രോഡക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ബാത്റൂം ക്ലീനറിൻ്റെ റോ മെറ്റീരിയലിൽ നിന്ന് 30 ലിറ്റർ വരെ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. സോഫ്റ്റ് വാഷിൻ്റെ റോ മെറ്റീരിയൽ 1 കിലോയിൽ നിന്ന് നമുക്ക് 32 ലിറ്റർ വരെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഫ്ലോർ ക്ലീനറിൽ നിന്ന് നമുക്ക് 50 ലിറ്റർ വരെ 1 കിലോയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് ഇതിനോടൊപ്പം കിട്ടുന്ന റോ മെറ്റീരിയൽസ്. 7 ഐറ്റംസ് ആണ് കിട്ടുന്നത്. അതേതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായി കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ 1 കിലോയിൽ നിന്ന് എത്രത്തോളം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ മാർക്കറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലരും പലതരത്തിലുള്ള മാർക്കറ്റിംഗ് രീതികളാണ് ഉപയോഗിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലർ റോഡ് സൈഡുകളിൽ ഒരു സ്റ്റാൻഡൊക്കെ വെച്ചുകൊണ്ട് അതിൽ ഈ ഒരു പ്രോഡക്റ്റ് വെച്ചുകൊണ്ട് സെയിൽ ചെയ്യുന്നത് കാണാൻ പറ്റും. ചില ഫാൻസി ഐറ്റങ്ങളൊക്കെ ഓപ്പണായിട്ട് വിൽക്കുന്നിടത്ത് തന്നെ ഇത്തരത്തിലുള്ള സ്റ്റാൻഡുകളൊക്കെ വെച്ചുകൊണ്ട് പലരും സെയിൽ ചെയ്യാറുണ്ട്. ഇത് വെക്കുന്നതിനുള്ള സ്റ്റാൻഡും ഇവിടെ നിന്ന് തന്നെ കിട്ടും. നിങ്ങൾ കൊടുക്കുന്ന 18,000 രൂപയ്ക്ക് ഈ ഒരു സ്റ്റാൻഡും അതിനോടൊപ്പം തന്നെയുണ്ട്. ഇത് PVC പൈപ്പിലാണ് വരുന്നത്. ഇതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ അത് നമുക്ക് സെപ്പറേറ്റ് ഊരി ഊരി വെക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് എൻ്റെ കടവാടകയും കാര്യങ്ങളൊന്നും വേണ്ടി വരില്ല. അവർക്ക് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നല്ല ആൾത്തിരക്കുള്ള സമയത്ത് ആൾത്തിരക്കുള്ള ഒരു സ്ഥലത്താണ് അവർ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു കച്ചവടം അവിടെ നടക്കും. ഷോപ്പ് വാടകയും മറ്റൊന്നും ആവശ്യമില്ലാത്ത സാഹചര്യത്തിൽ അവർക്കതിൽ നിന്ന് നല്ലൊരു ലാഭം തന്നെ നേടിയെടുക്കാനും സാധിക്കും. മറ്റ് വലിയ ബ്രാൻഡുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ഒരു MRPയിൽ തന്നെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാനും സാധിക്കും. ഈ ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നതിന് വേണ്ടി പലരും വലിയ വലിയ മാർക്കറ്റുകളിലേക്ക് സമീപിക്കാറുണ്ട്. നിങ്ങളുടെ സമയത്തൊക്കെ എല്ലാ ഐറ്റംസുകളും കിട്ടുന്ന വലിയ വലിയ മാർക്കറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, പബ്ലിക്കായിട്ടുള്ള മാർക്കറ്റുകൾ. അവിടേക്ക് നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. ഒരു ദിവസം 2-3 മണിക്കൂർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ അവിടെ കിട്ടും. നിങ്ങൾക്കിനി ഇത് ഹോൾസെയിലായിട്ടും സെയിൽ ചെയ്യാം, ഡീലേഴ്സിനും കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്കിത് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് നേരിട്ടത് സെയിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കാശ് കൊടുത്ത് മറ്റുള്ളവരെ അത് ഏൽപ്പിക്കുകയും ചെയ്യാം. അവർ മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി സെയിൽ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന ലാഭം നിങ്ങൾക്ക് അവർക്ക് വീതിച്ചു കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾക്കും അതിൻ്റെ ഒരു പങ്കെടുക്കാം. ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വെറും 18,000 രൂപയാണ്. 18,000 രൂപയ്ക്ക് ഈ ഒരു പൂർണ്ണമായിട്ടുള്ള കിറ്റ് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു കിറ്റ് വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കിറ്റിൽ വരുന്നത് ഇതിൻ്റെ റോ മെറ്റീരിയലും മെഷീനും അതിൻ്റെ സ്റ്റാൻഡുമാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് 18,000 രൂപയ്ക്ക് കിട്ടുന്നത്. ഇനി മറ്റൊരു ഓഫർ കൂടി ഉള്ളത്, ഏതെങ്കിലും ഒരു കസ്റ്റമറിന് ഇത്രയും രൂപ മുടക്കി ബിസിനസ് ആരംഭിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വെറും 1290 രൂപ നിരക്കിലുള്ള ഒരു കിറ്റിൻ്റെ പാക്കേജ് കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം വരുന്നത് സോഫ്റ്റ് വാഷിൻ്റെ റോ മെറ്റീരിയലും ബോട്ടിൽസും പാക്കിംഗ് പൗച്ചും സ്റ്റിക്കറുകളുമാണ്. അപ്പോൾ അത് വാങ്ങിക്കൊണ്ടും നിങ്ങൾക്ക് ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ ഇതിലെ ഓരോ പ്രോഡക്റ്റുകൾക്കും വെവ്വേറെ മാർജിനുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ ലാഭം ഒരു ഏകദേശ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിഷ് വാഷ് ഉണ്ടാക്കുന്നതിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് എന്ന് പറയുന്നത് 24 രൂപ മാത്രമാണ്. 500 ml ഉണ്ടാക്കുന്നതിൻ്റെ റേറ്റാണ് 24 രൂപ എന്ന് പറയുന്നത്. പാക്കിംഗ് പൗച്ച് ഉൾപ്പെടെയുള്ള റേറ്റാണിത്. ഇത് നിങ്ങൾക്ക് കസ്റ്റമറിന് 40 രൂപയ്ക്ക് സെല്ല് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരെണ്ണം വിൽക്കുമ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് 16 രൂപ ലാഭം കിട്ടും. അതേസമയം വലിയ വലിയ ബ്രാൻഡുകളൊക്കെ 90 രൂപ 100 രൂപ നിരക്കിലേക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് വിപണിയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആമസോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും 500 ml 100 രൂപയ്ക്ക് മുകളിലാണ് റേറ്റ് വരുന്നത്. അതും പൗച്ചുകളിൽ സെയിൽ ചെയ്യുന്നത് പോലും 500 ml 100 രൂപയ്ക്ക് മുകളിലാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ 500 ml toilet cleaner നമുക്ക് വെറും 21 രൂപയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതും നിങ്ങൾക്ക് മാർക്കറ്റിൽ 40 രൂപ നിരക്കിൽ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് 19 രൂപ ലാഭം കിട്ടും. നിങ്ങൾക്ക് എത്രയാണോ മാർജിൻ വേണ്ടത്, നിങ്ങൾക്കിത് കൂട്ടിയിടണമെങ്കിൽ മാർജിൻ കൂടുതൽ വേണമെങ്കിൽ ഇനിയും റേറ്റ് കൂട്ടി വിൽക്കാവുന്നതാണ്. ഇതുപോലെ ഓരോ പ്രോഡക്റ്റും ഉണ്ടാക്കുന്നതിൻ്റെ റേറ്റ് വ്യത്യസ്തങ്ങളായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന മാർജിനും വ്യത്യസ്തമായിരിക്കും. വലിയ വലിയ ബ്രാൻഡുകളുമായിട്ട് മത്സരിക്കാൻ പറ്റുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്കിതുണ്ടാക്കി വിൽക്കാവുന്നതാണ്. അതേ പ്രീമിയം ലുക്ക് തന്നെയാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഈ കിറ്റ് വാങ്ങുന്നതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് സാമ്പിൾ വീഡിയോകളും ഒക്കെ നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റിലേക്ക് പോകും. അതിൽ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. സാമ്പിൾ വീഡിയോസും കോൺടാക്ട് ഡീറ്റെയിൽസും എല്ലാം അതിലുണ്ട്. അപ്പോൾ നിങ്ങളവരെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള പാക്കേജിലുള്ളത് നിങ്ങൾക്ക് വാങ്ങിച്ച് നിങ്ങൾക്ക് ബിസിനസ് ആരംഭിച്ച് പിന്നീട് നല്ല രീതിയിൽ അത് മൂവ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ കിറ്റ് വാങ്ങി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായി കാണാതുവരേക്കും ഗുഡ് ബൈ.